ഇതിപ്പോൾ നമ്മൾ കുടുംബചിത്രം എടുക്കാൻ നിൽക്കണ പോലെ അല്ലേ, എല്ലാവരും കൂടിയിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് പണി കഴിയുമ്പോൾ കോൺട്രാക്ടറുമായിട്ട് ഇടിയാവുന്നതാണ് നമ്മൾ സാധാരണ കേൾക്കാറ്.
അതെ അതെ അതെ,
ഹബീബ് ഖാൻ എല്ലാവർക്കും പരിചയമുണ്ടല്ലോ. അപ്പോൾ ഹബീബ് ഖാൻ അവിടെ നിൽക്കട്ടെ, കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഫാമിലിയാണ് ബർഷാദ് ആൻഡ് ഫാമിലി. അവരുടെ വീട്, ഈ വീടിൻ്റെ റെനോവേഷനാണ് ചെയ്തത് ഹബീബ് ഖാൻ അല്ലേ?
അതെ അതെ. ആ ആ
റെനോവേഷൻ ചെയ്ത ആളാണ് ഹബീബ് ഖാൻ.
ഉം.
എന്നിട്ട് നിങ്ങൾ ഭയങ്കര സ്നേഹത്തിലാണല്ലോ.
അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ.
എത്ര ആൾ കൊണ്ട് കഴിഞ്ഞു ഇവിടുത്തെ വർക്ക്?
ഇതൊരു എട്ട് മാസം എടുത്തിട്ടുണ്ട്. ഉം.
എന്തൊക്കെയാ ചെയ്തത് ഇവിടെ?
ഇതിൽ നമുക്ക് ഫസ്റ്റ് ഫ്ലോർ കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്തു.
ആ, ഫസ്റ്റ് ഫ്ലോർ കംപ്ലീറ്റ് ആയിട്ട് പുതിയതായിട്ട്
പിന്നെ പെയിൻറ്റിങ് ഉണ്ടായിരുന്നു, പിന്നെ ഇൻറ്റീരിയർ വർക്ക്സ്. ആ
ഇന്റീരിയർ. ബർഷാദിൻ്റെ മദറാണിത്. ബർഷാദിൻ്റെ മദറും ഞാനും തമ്മിലൊരു ബന്ധം ഞാനിപ്പോഴാണ് അറിയുന്നത്. പുള്ളിയുടെ പേര്
റഷ്യ.
എന്റെ പേര് റസിയ.
റഷ്യ. റഷ്യയുടെ അനിയത്തി ജാസ്മി എൻ്റെ കൂടെ പഠിച്ചതാണ്. ഓക്കെ. ബർഷാദിൻ്റെ വൈഫ് പേര്
ആ
ഷിൽന.
ഷിൽന, ഗവൺമെൻറ് സർവീസിൽ അല്ലേ?
ആ
ആ, ഞാൻ I T ഐയിൽ.
എന്തിൽ? I T ഐയിൽ ടീച്ചറാണോ?
അല്ലല്ല, ക്ലർക്കായിട്ട്.
അഡ്മിനായിട്ട് വർക്ക് ചെയ്യുന്നു.
ക്ലർക്കായിട്ട് അല്ലേ? പിന്നെ അതാ ഇവിടെ ഒരു യൂട്യൂബർ ഉണ്ട് ഇവിടെ, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ യൂട്യൂബർ. പേരെന്താ നിന്റെ?
മഹാദിനായത്തി ആയത്തി.
മെഹദിൻ ആയത്തി. നല്ല രസമുണ്ടല്ലേ ഇവരെ യൂണിഫോം.
ഇവിടെ
ഇളയാള്, ഇവന്റെ പേര്? ഹലോ.
പറയട, പേര് പറ.
നാണം.
അപ്പൊ ഇതാണ് ഫാമിലി. റെനോവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചടങ്ങ് പിടിച്ചൊരു പരിപാടിയാണ് യൂഷ്വലി അല്ലേ?
ഉം,
അതെ അതെ,
ഏഹ്
ഉം.
തീർച്ചയായിട്ടും.
പക്ഷെ ഇത് വളരെ സീംലെസ് ആയിട്ട് കറക്റ്റ് ആയിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു.
ആ, ഇതിലുണ്ടായിരുന്നു, പൊളിക്കാനുണ്ടായിരുന്നു, മുകളിലുണ്ടായിരുന്നു. അപ്പം അത് പൊളിച്ചിട്ട് പണിതാണ്.
നിങ്ങളെ ബഡ്ജറ്റിൽ ഒതുങ്ങി നിന്നോ അതോ എങ്ങനെയാണ്?
കറക്റ്റായിരുന്നു, നമ്മൾ ഹാപ്പിയാണ്.
കറക്റ്റ്. നിങ്ങൾ ഹാപ്പിയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഷിലിനൊരു കാര്യം പറയണ്ടായിരുന്നു, ഇപ്പുറത്ത് ഒരു വീട് പണിയുന്നുണ്ട്, അപ്പുറത്തൊരു വീട് പണിയുന്നുണ്ട്.
അതെ അതെ
ഇതിൻ്റെയൊക്കെ സംഗതി എന്താണെന്ന് വെച്ചാൽ ഇതാ ആ വീട് നമ്മളുടെ അയർലൻഡിലും ദുബായിലൊക്കെ വർക്ക് ചെയ്യുന്ന രണ്ട് ബ്രദേഴ്സിൻ്റെ വീടാണ്. ആ വീട് നമ്മൾ ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് ഇവിടെ ബർഷാദും ഫാമിലിയും ഈ വീട് ഹബീബ് ഖാനെ ഏൽപ്പിച്ചത്.
അതെ അതെ, എൻ്റെ ഫ്രണ്ടാണ് അവൻ.
ആ, ഇവരെ ഫ്രണ്ടാണ്. അപ്പം ഞങ്ങളൊരു സജഷൻ പറഞ്ഞതാണ്, ഇതൊരു
അമൃത് കോളനി.
അമൃത് കോളനി എന്നാക്കാന്ന്.
ആ അതെ,
കാരണം ഹബീബ് ഖാന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പേര് ഒന്ന് ഹബീബ് ഒന്ന് പറഞ്ഞു കൊടുത്തോ.
Amrath New Home Construction.
Amrath New Home Construction ആണ്. കൊടുങ്ങല്ലൂരിനടുത്ത് എറിയാടാണ്. എറിയാടെന്ന് നോക്കേണ്ട ആവശ്യമില്ല. കേരളത്തിൽ എവിടെ ആയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഏത് തരം പ്രോജക്റ്റ് ആയാലും, നിങ്ങൾ കമേഴ്ഷ്യൽ ബിൽഡിങ്സ് ഒക്കെ ചെയ്യുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഏത് തരം പ്രോജക്റ്റ് ആയി കഴിഞ്ഞാലും പരിപൂർണമായ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് നമ്മളിപ്പോൾ ഒരു എട്ട് വീടോ മറ്റോ കവർ ചെയ്തിട്ടുണ്ട്. ഈ എട്ട് സ്ഥലത്തും ഇനിയും രണ്ട് മൂന്ന് വീടുകൾ നമ്മൾ ഇനിയും കവർ ചെയ്യുന്നുണ്ട്.
അതെ
അങ്ങനെ കൃത്യമായി ചെയ്തു കൊടുക്കുന്ന ആളാണ്. വീടിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. ആ, മെഹദിക്ക് വേണ്ടിയിട്ടാണ് ഈ വീട് പണിതെന്നാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഇരിക്കുന്നത്, ഹലോ, അസ്സലാമു അലൈക്കും.
പറയടാ. ബഷീറിൻ്റെ വാപ്പ,
ഇത് ബർഷാദിൻ്റെ ഫാദർ അല്ലേ?
എൻ്റെ വാപ്പയാണ്. ആ,
അപ്പോൾ തുറന്നോ. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ഹബീബ് കാ?
ഇത് എണ്ണൂറ്റി അറുപത്തെട്ട് സ്ക്വയർ ഫീറ്റ്.
ഓ, കറക്റ്റ് എണ്ണൂറ്റി അറുപത്തെട്ട് കറക്റ്റ് ആണ് അല്ലേ? വൈ ഇതെന്താണെന്ന് വെച്ചാലേ ഭയങ്കര വലിയ ലക്ഷറിയിലല്ല നിങ്ങൾ പണിതിട്ടുള്ളത്, ഫങ്ഷണലായിട്ട് അല്ലേ, ബഡ്ജറ്റിൽ ഒതുങ്ങി നിൽക്കണം എന്നുള്ള രീതിയിൽ.
അല്ലല്ല, ആ നോർമലാണ്.
അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കറക്റ്റായിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ യു പി വി സി അല്ലേ?
ആ
ഏഹ് യു പി വി സിയുടെ ഷെൽഫ് കാര്യങ്ങൾ, ഇങ്ങനെ ഒരു സ്ട്രക്ചർ ഇപ്പോൾ എല്ലാ പുതിയ വീടുകളിലും ഉണ്ടാവുന്നതാണ്. അതിന് നമ്മളോട് ലൂബറിൻ്റെ സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാറ്റേൺ വന്നതുകൊണ്ട് കുറച്ചുകൂടി ഭംഗിയുണ്ട്, ഒരു പ്രീമിയം ലുക്ക് വരുന്നുണ്ട്. ആ പ്രീമിയം ലുക്ക് വരുത്താൻ ധാരാളം പൈസ ചിലവാക്കിയിട്ടില്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇതാണ് ഇവിടെ ഇവരെടുത്ത് ആ ബ്യൂട്ടിഫുൾ. ഓ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇതൊക്കെ ഇപ്പം ആഡ് ചെയ്തതാണ്.
ഇല്ല ഇല്ല, ആ
ഇതാ അടിപൊളി പിക്ചർ. ഇത് നിങ്ങൾ എന്ത് ചെറിയ പിള്ളേർ, എത്ര വർഷം മുമ്പാ കല്യാണം കഴിഞ്ഞത്?
പത്ത് വർഷമായി.
പത്ത് വർഷമായി.
ആ
ആഹാ. Then feature നോക്കുകയാണെങ്കിൽ ഹബീബ് വീടുകളുടെ ഒരു സിഗ്നേച്ചറാണ് ഈ സംഗതി. സുഖമായിട്ട് നമുക്കിരുന്ന് സംസാരിക്കാം. ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുപയോഗിക്കാം. പിള്ളേർക്കുള്ള സ്റ്റഡി ടേബിളായിട്ട് ഉപയോഗിക്കാം. ബേ വിൻഡോ സ്ട്രക്ചർ ഇത് ലോക്ക് ചെയ്തേക്കാണോ താഴെ?
അവിടെ ലോക്കാന്ന് തോന്നുന്നു.
ആ ഓക്കെ ഓക്കെ. ഇതിപ്പോ നല്ല ഭംഗിയിൽ ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതേ സാധനം തന്നെ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പല റേഞ്ചിൽ ചെയ്യാം അല്ലേ? ഏ പക്ഷെ ഒരു middle class, upper middle class ഫാമിലിക്ക് ഇത് മതിയല്ലോ, ഈ ഒരു റേഞ്ചിലുള്ളത് മതിയല്ലോ. ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നമ്മൾക്ക് ഇഷ്ടംപോലെ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകുന്ന ഒരു സംഗതി കൂടിയുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇതിലിപ്പോൾ നമ്മളൊരു ചെറിയൊരു ബഡ്ജറ്റ് വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അത് റിനോവേഷൻ വർക്കാകുമ്പോൾ സ്പെഷ്യലി നമുക്ക് ഡബിൾ എക്സ്പെൻസീവാണ്.
വർക്ക് വരും.
അപ്പോൾ ചിലപ്പോൾ അത് കയ്യിൽ ഒതുങ്ങൂല, ചിലപ്പോൾ അത് കൈ മറ്റേ തടിമ കൊള്ളാതെ വരും, ചിലപ്പോൾ എന്തെങ്കിലും ലാഭം കിട്ടിയെന്ന് വരും. അങ്ങനെയൊക്കെയുള്ളൂ. ഇത് എൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെച്ചാൽ ചെയ്യുന്ന പണി അത് നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയോട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതാണ്, അതുകൊണ്ട് തന്നെയാണ് ഇവിടം വരെ എത്താൻ കാരണം.
Oh yeah, of course, yeah.
ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ തന്നെ ഒന്ന്, രണ്ട്, മൂന്നാമത്തെ ഇപ്പോൾ റണ്ണിങ് ആണ്, നാലാമത്തെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഞാനിപ്പോൾ അബീബിക്കാടെ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം, ഞാനിനി വീട് വെക്കുമ്പോൾ എന്തായി കഴിഞ്ഞാലും ഈ ഒരു സംഗതി എല്ലാ റൂമിലും ഉൾപ്പെടുത്തിയിട്ട് ബേ വിൻഡോ സ്ട്രക്ചർ ഉൾപ്പെടുത്തിയിട്ടേ ചെയ്യുള്ളൂ എന്നുള്ളത്. ആവശ്യത്തിന് പൈസ ചിലവാക്കിയിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ആണോ? ശരിയാണോ ഞാൻ പറയുന്നത്?
അതെ അതെ അതെ, തീർച്ചയായിട്ടും കംപ്ലീറ്റ്ലി ഹാപ്പിയാണ്.
കംപ്ലീറ്റ്ലി ഹാപ്പിയാണ് ആണ്.
ചെറിയ കോൺഫ്ലിക്ട്സ് വന്നാലും അതപ്പം തന്നെ നമുക്ക് ട്രാൻസ്പെറൻ്റ് ആണ്, വർക്ക് ട്രാൻസ്പെറൻ്റ് ആണ്, പ്രൊഫഷണലാണ്.
ഉം. ഉം. ഉം.
പൈസ കൂടുന്നത് ഇപ്പോൾ കസ്റ്റമർ ആകുമ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും എടുക്കാൻ പോകുമ്പോൾ ടൈൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുമ്പോൾ നമ്മളുടെ വിഷ് അനുസരിച്ചിട്ട് കോൺട്രാക്റ്റിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്തിട്ട് പൈസ കൂടുമല്ലോ.
ബ- ഉം. ഉം. ഉം.
അങ്ങനെയാണ് എക്സ്ട്രാ അഡീഷണൽ പൈസ വരിക.
ഉവ്വ്.
പക്ഷെ അത് കോൺട്രാക്ടർക്ക് പറയേണ്ട ആവശ്യമില്ല.
ഉം.
പക്ഷെ അത് പറഞ്ഞ് ഇത്ര കൂടും, അതിൽ ഓക്കെ ആണെങ്കിൽ അത് മതി, അല്ലെങ്കിൽ നമുക്കിത് കുറയ്ക്കാം.
അതും പുള്ളി പറഞ്ഞിരുന്നു. ഉം. ഉം. ഉം.
അപ്പോൾ നമ്മളുടെ ആ ബഡ്ജറ്റ് എപ്പോഴും ഒരു ബൗണ്ടറിക്കുള്ളിൽ നിൽക്കും.
ഓ പിന്നെ വേറൊരു സംഗതി വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് അത് നമ്മൾ എൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഓപ്പോസിറ്റുള്ള ആളോട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ആ ബന്ധം കുറച്ചു കാലം കൂടി നിൽക്കും
അതെ,
പിന്നെ തീർച്ചയായിട്ടും
അല്ലേ?
ആ തീർച്ചയായിട്ടും.
ഏഹ് അല്ലാതെ നമ്മൾ ഇപ്പോൾ ഒരു ടൈൽ എടുക്കുന്നതിൽ പത്ത് രൂപ കൂട്ടി കിട്ടണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടാനുള്ള നൂറ് രൂപ പോകും.
അതെ.
എന്ത് ചെയ്യുന്നു? ഓക്കെ.
പൈപ്പിംഗ് പ്രിൻസിപ്പാൾ എഞ്ചിനീയറാണ്. അത് ഫ്ലോട്ട്സിസ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയിലാണ്, കല്ലൂര്.
ഗൾഫിലായിരുന്നു കൊറോണ സമയത്ത്,
ഗൾഫിലായിരുന്നു ഒരു എട്ട് വർഷത്തോളം, ദുബായ് ഡ്രൈഡോക്സിലായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് കൊറോണ ആയപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരേണ്ടി വന്നു.
തിരിച്ചു വന്നതാണ്.
പിന്നെ ഇപ്പോൾ ഇവിടെ നാട്ടിൽ തന്നെ സെറ്റിലായി.
ഹാപ്പി. മോൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താ? ആ, മെഹദിൻ ആൻഡ് ദിയാൻ.
ഇത് ഞാൻ
ഓക്കെ, അപ്പോൾ ആ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ്, എനിക്ക് പറയാൻ അറിഞ്ഞൂടെ, ഒന്ന് നീ പറഞ്ഞ
Please subscribe.
Subscribe.
ഇപ്പോൾ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് രാവിലെ എട്ട് മണിക്ക് പോയാൽ വൈകിട്ട് എട്ട് മണിക്കാണ് വരുന്നത്. ആ ഞാൻ കൂടുതലും അബീബ്ക്കായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത് രാത്രി സമയത്താണ്. അപ്പോൾ ആ സമയത്ത് വിളിച്ചാൽ പുള്ളി റെഡിയാണ്. പത്ത് ടു പത്തര വരെ ഞങ്ങൾ മീറ്റിങ്ങും കാര്യങ്ങളും, അടുത്തെന്താണ് പരിപാടി, ഇതാണോ, ഇത് പറ്റില്ല, അങ്ങനെയുള്ള ഡിസ്കഷൻസ് ഒക്കെ നടക്കാറുണ്ട് ഏത് സമയത്താണ്.
ഏത് സമയത്ത് വിളിച്ചാലും അവൈലബിൾ
ഏത്
ആ അതെ അതെ,
ആണല്ലേ?
സമയത്തും അവൈലബിൾ ആണ്.
അബലാണ്.
ഇപ്പൊ ഞങ്ങളുടെ വീട്ടിലൊരു അംഗം പോലെ ആയി. ഏത് സമയത്തും വരും.
അതിനവനത് കണ്ടിട്ടില്ല.
നമുക്കപ്പോ അടുത്ത വീട്ടിലോട്ട് പോവാം, അവിടുത്തെ കാര്യങ്ങൾ കാണിച്ചു. ബർഷാദിന്റെ വീട് കഴിഞ്ഞിട്ട് ഇതറിയാലോ, ഈ വീട് കഴിഞ്ഞിട്ട് മൂന്ന് വീട് അപ്പുറത്താണ് നമ്മളുടെ അടുത്ത വീടുള്ളത്. അങ്ങോട്ട് പോവാം നമുക്ക്. ഇതിപ്പോ ഇവരെ കണ്ട് കണ്ട് ഭയങ്കര പരിചയമായി, നല്ല ഉഷാറിൽ പണി നടക്കുകയാണ്. ഇതിപ്പോ അബീബിക്ക ഇത് മൊത്തം മുകളിൽ ചെയ്യാണോ?
മുകളിൽ ഒരു മാസ്റ്റർ ബെഡ്റൂം, ബാക്കിലൊരു കിച്ചൺ, ടോയ്ലറ്റ്.
ആഹാ ആഹാ, ബാ നമുക്കകത്തോട്ട്.
ഞാൻ വരാം.
ഓ, ഇവിടൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തേക്കാണ് അല്ലേ?
അസ്മാബി കൊച്ചല്ലേ?
ആ
ഞാൻ ഇബ്രാഹിമിൻ്റെ ഒക്കെ ഒപ്പം ഉണ്ടായിരുന്നു.
ഏ ഇന്നിപ്പോ എവിടെ പോയി കഴിഞ്ഞാലും പരിചയക്കാരാണ്. ഇബ്രാഹിം എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പഠിച്ചതാ.
ആ
പേര് സബീന. ഓക്കെ, ഞാൻ ഇബ്രാഹിമിനോട് ചോദിച്ചോളാം.
സാറേ കേട്ടാ.
ഇതാണ് നിങ്ങളുടെ പഴയ സ്ട്രക്ചർ അല്ലേ?
ഓക്കെ.
ഹസ്ബൻഡാണത്? ആ ഓക്കെ. ഹലോ, പേര്?
ആ സോറി.
സക്കീർ. നല്ല പരിചയമുണ്ടല്ലോ നിങ്ങളെ.
ഞാൻ കൊടുങ്ങല്ലൂർ യമഹയിലുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, അങ്ങനെ ആയിരിക്കുള്ളൂ. ഇതും പരിചയക്കാരാണ് കേട്ടോ അബീബിക്ക.
ആണോ?
ആ, സക്കീറും സബീനയും രണ്ട് സായിൽ വെച്ച മക്കളെ പേരെന്തൊക്കെയാ?
അതെ.
സേഫ് ഹുസൈൻ, ഹനിയ ഹുസൈൻ.
ആഹാ ഓക്കെ, രണ്ടാൾ പഠിക്കുകയാണോ?
അല്ല, മോൻ ജോലിയിൽ.
ആ, ഇപ്പൊ ഇവിടെ നിങ്ങളിപ്പോ ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്യുന്നു, പിന്നെ അത് കൂടാണ്ട് മുകളിലോട്ട് എങ്ങനെ പോകുന്നു? അപ്പൊ
ഇതിപ്പോ ഈ ഇത് തട്ടിക്കളയും ബഷീർ ഭായ്, ഇത് തട്ടിക്കളയും.
ആ ഓക്കെ,
എന്നിട്ട് ഹാള് കുറച്ച് ലെങ്ത് ചെയ്യും.
കുറച്ചുകൂടി വലുതാകും അല്ലേ ഈ ബെഡ്റൂം?
ശേഷം ഈ വാളും തട്ടിക്കളഞ്ഞിട്ട് കിച്ചൺ ആക്കുകയാണ്.
ആഹാ, അവിടെ കിച്ചൺ വരും.
ആ ഓപ്പൺ ഓപ്പൺ കിച്ചൺ വരും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഈ കിച്ചൺ പോയിട്ട് ഇത് ബെഡ്റൂം ആകും, ഇത് രണ്ട് ബെഡ്റൂം ആകും.
ആ അത് ബെഡ്റൂം ആവും. യെസ് യെസ്, ഇടുവാ.
അപ്പൊ ഇതൊക്കെ ആരാ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നത്? ഇതിങ്ങനെ മതി ഇതിങ്ങനെ മതി എന്ന് പറയുന്നത് അത് അബീബിക്കാണോ?
ആരായിരിക്കും?
ആയിരിക്കും. നിങ്ങള് നിങ്ങള് ഓ
ദേ ഇത് കിച്ചൺ. ഇപ്പോൾ ബാക്കിൽ നമ്മൾ ഒരു കിച്ചൺ എടുക്കുകയാണ്, മനസ്സിലായി?
ആ, എനിക്ക് ഈ വീട് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് അറിഞ്ഞൂടാ കാര്യമായിട്ട്.
<laughs>
ചെറിയ കുടുംബം, സന്തുഷ്ട കുടുംബം, മനോഹര വീട് എന്നൊക്കെ പറയുന്നത് നമ്മൾ കഥാപുസ്തകങ്ങളിൽ കാണുന്ന വീട് പോലത്തെ ഒരു വീടിന്റെ ഡിസൈനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
അല്ലേ? ഞാൻ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ പറയുന്നത് പല വീടുകളിൽ പോയിട്ട്.
അതെ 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 അതെ.
ഇതാണ് ഇതിൻ്റെ ത്രീ ഡി കണ്ടോ ഇങ്ങനെ. ഇപ്പം ഇതിൽ എക്സ്ട്രാ വരുന്നത് ഹബീബിക്ക നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹോൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്, അപ്പുറത്ത് കിച്ചൺ വരുന്നുണ്ട്, ബെഡ്റൂം വരുന്നുണ്ട്, മുകളിൽ Master bedroom.
കിച്ചൺ എടുക്കുന്നുണ്ട്. മുകളിൽ മുകളിൽ മുകളിലൊരു മാസ്റ്റർ ബെഡ്റൂം.
മൊത്തം ഇത് എത്ര നാളാണ് ഇതിൻ്റെ പണി?
ആറുമാസമാണ് പറഞ്ഞിരിക്കുന്നത്.
ആറുമാസം അല്ലേ? ഇതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആ രീതിയിൽ തന്നെ.
ബഡ്ജറ്റ്.
പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോഴും ഹബീബ് കാക്കൊരു ക്വാളി സ്റ്റാൻഡേർഡ് ഓഫ് ക്വാളിറ്റി കാര്യങ്ങളുണ്ടല്ലോ, അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
യെസ്, അങ്ങനെ തന്നെയാണ്.
ആ കാശ് കുറക്കാൻ വേണ്ടി പണിത് പിന്നെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല.
മെറ്റീരിയലും വർക്കും കാലാകാലം ആളുകൾക്ക് താമസിക്കേണ്ടതാണെന്നുള്ള.
യെസ്, ആ അതെ, ആ ഒരു കൺസെപ്റ്റാണ് എൻ്റെ.
നമ്മളിനി വേറൊരു വീട് പണിതുകൊണ്ടിരിക്കുന്നൊരു വീട് നമ്മൾ മുമ്പ് കാണിച്ചതാണ്, അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു വീട് കൂടി കാണിച്ചു തരുന്നുണ്ട്. നമ്മളുടെ ഷൈമ അബ്ദുൽ ഖാദറിന്റെ വീടാണ്, ഉണ്ണിച്ചിരിയാട്ട് ഹൗസ്. എറിയാട് ബ്ലോക്കിനടുത്താണ് ഈ വീട്. ടോട്ടൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ സെപ്റ്റിക് ടാങ്ക് അവർ പണിതുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വന്നൊരു പ്രാക്ടിക്കൽ പ്രോബ്ലം, വെള്ളം വരിക എന്നുള്ള പ്രോബ്ലത്തിനെ അവരെങ്ങനെ ഭയങ്കര കോസ്റ്റ് ഒന്നും വരുത്താതെ വളരെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്തു എന്നാണ് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത്. ഇപ്പോൾ അത് ആ കൺസ്ട്രക്ഷൻ ഇത്രയും ആയിട്ടുണ്ട്. ഈ വീടിന്റെ പണി കഴിയുമ്പോഴും നമ്മൾക്ക് ഈ വീടും ഇവിടുത്തെ വീട്ടുകാരും അവരും ഹബീബിക്കയും തമ്മിലുള്ള അനുഭവവും അതെല്ലാം പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. നമ്മൾക്ക് ഇത് കണ്ടു കഴിഞ്ഞെങ്കിൽ നേരെ വീണ്ടും സബീന ഷക്കീറിന്റെ വീട്ടിലോട്ട് പോകാം. ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടി ഹബീബ് കാക്ക് നമ്മളോട് പറയാനുണ്ട്. ഇതിപ്പോ ഒരു ഭംഗി വാക്കായിട്ട് പറയുന്നതല്ല കേട്ടോ. നമ്മൾ ചെല്ലുന്ന എല്ലാ വീടുകളിലും ഹബീബ് ഖാനെ സ്വന്തം വീട്ടിലെ ആളെ പോലെ അവർക്കൊരു കംപ്ലൈന്റ് പോലും ഇല്ല. അവരുടെ മുഖം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് വർക്കിലായി കഴിഞ്ഞാൽ.
ഹാപ്പിയാണ്. അതെ അതെ അതെ
പക്ഷെ അതോടൊപ്പം വളരെ അവരേന്ന് കൂടുതൽ പൈസ ചിലവാക്കിക്കാതെ ആവശ്യത്തിനുള്ള ലാഭം മാത്രം എടുത്തിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ എടുക്കാം. അതെ അതെ.
അപ്പോൾ ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷനിൽ ഹബീബ് ഖാന്റെ ഒരു പ്രിൻസിപ്പിൾ എന്താണ് ശരിക്കും?
സാധാരണക്കാരാണല്ലോ മെയിൻ നമ്മളോട് വർക്ക് ചെയ്യണമെന്ന് പറയണത്. അപ്പോൾ അവരുടെ ഒരു ഡ്രീംസ് എന്ന് പറയുന്നത് അത് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കുണ്ട്. പിന്നെ നമ്മളാ ചെയ്യണതിൽ നല്ല ക്വാളിറ്റിയിലാണ് ആ ചെയ്യണതെന്നുള്ള ഒരു ഹാപ്പിനെസ് ക്ലയൻറ്റിനും ഉണ്ടാവും. അപ്പോൾ അത് ഇപ്പോൾ വന്നോടം കൊണ്ട് തന്നെ ഇവരോട് ചോദിച്ചാൽ തന്നെ ഇപ്പം ഈ ഇപ്പം ആ ഇനി പിന്നെ ബാക്കി ഇനി വരാൻ കിടക്കണുള്ളൂ.
<laughs> ഇപ്പൊ ചിരി കാണുമ്പോൾ
നമ്മൾ അപ്ഡേഷൻ ഇപ്പോൾ എന്തായാലും ഇത് കഴിയുമ്പോൾ ഇനിയും ഉണ്ടാവുമല്ലോ, ആ രീതിയിൽ തന്നെ പോട്ടെ.
ഇനിയൊരു അഞ്ച് പത്ത് വർഷത്തിനുള്ളിൽ ഞാനിങ്ങനെ ഇപ്പൊ സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നൊരു സംഗതി, ഹബീബ്ക്ക ഒരു പീപ്പിൾ ഫ്രണ്ട്ലി ബിൽഡറായി മാറാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. അല്ല
ഇല്ല, അതിലേക്കൊന്നും എനിക്ക് താല്പര്യമില്ല, ആഗ്രഹമില്ല.
ഓക്കെ, നമുക്ക് നോക്കാം. അഞ്ച് അഞ്ച് വർഷം കഴിഞ്ഞിട്ട്
ഇങ്ങനെയൊക്കെ ഇത് പറഞ്ഞ പോലെ ഇവരെ പോലുള്ളവരൊക്കെ ആ ഒരു ആഗ്രഹങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അല്ല, അത് കുറച്ച് ലാർജ് സ്കെയിലിൽ ചെയ്യാമല്ലോ.
അത് ചെയ്യാം ചെയ്യാം.
ഇപ്പം എത്ര സ്ഥലത്ത് പണി നടക്കുന്നുണ്ട്?
നാല് സൈറ്റ് വർക്ക് നടക്കണം.
നാല് സൈറ്റ് ഓൾറെഡി വർക്ക് ഉണ്ട്.
ആ അതെ.
രണ്ട് മൂന്ന് സൈറ്റുകൾ ഓൾറെഡി കോൺട്രാക്റ്റ് ആയിട്ടുണ്ട്.
ഇപ്പോൾ ഒരെണ്ണം പുതിയത് ഈ ഭാഗത്ത് കിഴക്കേപ്പുറം പുതിയ തുടങ്ങാൻ പോകുന്നുണ്ട്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ പുതിയ തുടങ്ങാൻ പോകുന്നുണ്ട്.
അപ്പോൾ ഇവർ പുതിയതും ചെയ്യും പഴയതും ചെയ്യും. ഏത് സ്ക്വയർ ഫീറ്റ് എത്ര വലിപ്പമുള്ളതായാലും ചെയ്യും. പക്ഷെ ഒരു ബേസിക്കലി നമ്മൾക്ക് വേണ്ട ആ ഒരു ഫെസിലിറ്റീസ് വേണം. ഇനി മറ്റ് ജില്ലക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തൃശ്ശൂർ, എറണാകുളം, മലപ്പുറം ജില്ലകളിലൊക്കെ ആണെങ്കിൽ
രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അതെ, അതവിടെ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പ്രൊജക്റ്റ് തുടങ്ങി വെക്കുകയാണെങ്കിൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വർക്കാവും.
ആണെങ്കിൽ പോവാം, അവിടെ നിന്ന് അങ്ങോട്ട് വർക്കാവും, വിഷയമില്ല.
അപ്പം പിന്നെ നമുക്ക് വിഷയമില്ല.
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്ന് വെച്ചാൽ ഇതാണ് ഹബീബ് കാർഡ് യു എസ് പി എന്ന് പറയുന്നത്. രണ്ടാമത് വിളിപ്പിക്കില്ല അധികം, ആ പറഞ്ഞ സമയത്ത് കൊടുക്കും.
ഇല്ല. അതെ അതെ
നല്ല സാധനങ്ങൾ തന്നെ ഇടും.
അതെ
പക്ഷെ നല്ല സാധനങ്ങൾ പറഞ്ഞാൽ പ്രീമിയം ഭയങ്കര ലക്ഷറി ആവശ്യമില്ലാത്തത് കയറ്റില്ല.
ഇല്ല,
ഒരു വീട് പണി കിട്ടിക്കഴിഞ്ഞാൽ അതുമ്മൽ ഒരു കോൺട്രാക്ട് എടുത്തിട്ട് അതിൽ കുറേ കയറ്റി വെച്ച് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യും.
അതെ,
പിന്നെ നിങ്ങൾ എന്താണോ പറയുന്നത് അത് പരിപൂർണമായിട്ട് അതുപോലെ തന്നെ സമ്മതിച്ചു തരില്ല. ചില കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് ശരിയല്ലെങ്കിൽ അതിനുവേണ്ടി വാദിക്കും. എന്താ
തീർച്ചയായും നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനല്ല, ഇങ്ങനെ ചെയ്താലേ ശരിയാവുള്ളൂ.
അതെന്ന് വെച്ചാൽ അത് നമ്മൾ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ ഡ്യൂട്ടിയാണ്.
കൺവിൻസ് കറക്റ്റ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളൊരു പ്രൊഫഷണലിനെ വെക്കുന്നത്, നമ്മളുടെ ആഗ്രഹങ്ങളിലെ പ്രാക്ടിക്കൽ അല്ലാത്ത കാര്യങ്ങൾ മാറ്റാനായിട്ട്.
അതെ, മാറ്റാനായിട്ട്.
അപ്പം അങ്ങനെ ആ ഒരു യു എസ് പി ഒക്കെയാണ് ഹബീബ് കാക്കുള്ളത്. അപ്പോൾ വീടുകൾ പണിയേണ്ടവരും റീ റീകൺസ്ട്രക്ഷൻ റെനോവേഷൻ ചെയ്യേണ്ടവരും കൊമേഴ്ഷ്യൽ ബിൽഡിങ്സ് ഉള്ളവർക്കൊക്കെ വിളിക്കുക. നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. So thank you.